ഹായ്, നമസ്കാരം. ഞാൻ വിജിൻ. ഇതുപോലെ രണ്ട് കത്രിക്ക അല്ലെങ്കിൽ വഴുതനങ്ങ കിട്ടുകയാണെങ്കിൽ ഇതേ ഈ കാണുന്ന പോലെ നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ളൊരു അടിപൊളി കറി വെക്കാം കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റാണ്, ഞാൻ ഗ്യാരണ്ടി. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിനായിട്ട് ഇതുപോലെ രണ്ട് വഴുതനങ്ങ അല്ലെങ്കിൽ കത്രിക്ക, ഞങ്ങൾ വഴുതനങ്ങ എന്ന് പറയും കേട്ടോ. എന്നിട്ടിത് നല്ല പോലെ കഴുകിയെടുത്തതിന് ശേഷം ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഞാനിത് ഈ ഒരു വലിപ്പത്തിലാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തത്. അപ്പോൾ എല്ലാം ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട് ചെയ്ത് അപ്പം തന്നെ വെള്ളത്തിൽ വെക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഇത് കറുത്ത് പോകും കേട്ടോ. ഇനി നമുക്കിത് ഒരു 3 തക്കാളി, ചെറിയ തക്കാളിയാണ്, വലിയ തക്കാളിയൊക്കെ ആണെങ്കിൽ രണ്ടെണ്ണം ഇതുപോലെ കട്ട് ചെയ്ത് വെക്കുക. ഇനി ഒരു കുക്കർ എടുക്കുക. അതിലേക്ക് ഇതേ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന 100 ഗ്രാം പരിപ്പ്, സാമ്പാർ പരിപ്പ് എന്നൊക്കെ പറയും, അത് ചേർക്കുക. അതിലേക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി. ഇതിലേക്ക് നമുക്കൊരു 10-15 അല്ലി വെളുത്തുള്ളി ചേർക്കാം കേട്ടോ. ഗ്യാസിൻ്റെയൊക്കെ പ്രശ്നമുള്ളവർക്ക് നല്ലതാണ്. കുഞ്ഞുള്ളി അഥവാ ചെറിയുള്ളി ഒരു 10-12 എടുത്തിട്ടുണ്ട്. 2 പച്ചമുളക് നടു കീറിയത്, അര ടീസ്പൂണ് ചെറിയ ജീരകം, ആവശ്യത്തിനുള്ള ഉപ്പ്, ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പില. ഇനി ഇതെല്ലാം കൂടി ഒന്ന് വേവിച്ചെടുക്കാനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനൊരു 3.25 കപ്പ് വെള്ളം ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി കുക്കറിൻ്റെ മൂടി വെക്കുക. എന്നിട്ട് നമുക്കൊരു 3-4 വിസിൽ വേണ്ടി വെയിറ്റ് ചെയ്യാം കേട്ടോ. ആ ഒരു സമയത്ത് ഒരു 1/4 കപ്പ് വെള്ളത്തിൽ ഒരു ചെറിയ നാരങ്ങ വലുപ്പത്തിലുള്ള പുളി, വാളംപുളി ഇടുക. നല്ല പോലെ ഒന്ന് കുതിർക്കാൻ വെക്കുക. നമ്മുടെ കുക്കറിന് വിസിലൊക്കെ വന്ന് പ്രഷറൊക്കെ മുഴുവൻ പോയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. നമ്മൾ ചേർത്ത പരിപ്പും തക്കാളിയും മറ്റ് കഷ്ണങ്ങളൊക്കെ നല്ലപോലെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് ഉടച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ, അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ എന്താണോ ഉള്ളത് അത് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഉടച്ചു കൊടുക്കുന്നത് നല്ലതാട്ടോ. നമ്മുടെ കറിക്ക് നല്ലൊരു കൊഴുപ്പും അതുപോലെ ഒന്ന് ഒരു കട്ടിയൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്കിതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ വഴുതനങ്ങ ചേർത്ത് കൊടുക്കാം. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മുടെ ഈ വഴുതനങ്ങയൊക്കെ ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇനി നമുക്ക് വിസിലിൻ്റെ ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് നമ്മുടെ മൂടി അതിൻ്റെ മുകളിൽ വെക്കുക. വിസിലെടുത്തതിന് ശേഷം എന്നിട്ടൊന്ന് വേവിച്ചെടുക്കുക. അങ്ങനെ ദേ നമ്മുടെ വഴുതനയൊക്കെ നല്ലപോലെ വെന്ത് കറിയൊക്കെ നല്ല വെട്ടി തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് തുറന്ന് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അല്പം വെള്ളം കൂടുതലാണെന്ന് തോന്നുകയാണെങ്കിൽ ഇതുപോലെ തുറന്ന് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ നമ്മൾ റെഡിയാക്കി വെച്ച പുളിവെള്ളം ഒന്ന് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിലേക്ക് വാളംപുളി ചേർക്കുന്ന ഏറ്റവും നല്ലത്. പിന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഉപ്പിൻ്റെ കുറവുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ സംഭവം ഇത് ഇത്രയേ വേണ്ടുള്ളൂ. നമ്മുടെ കറിയൊക്കെ നല്ലപോലെ കുറുകി കഷ്ണമൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കൊരു വറവലും കൂടി തയ്യാറാക്കി കഴിഞ്ഞാൽ നമ്മുടെ കറി ഇവിടെ സെറ്റായി. ഞാൻ ഒരിക്കൽ കൂടി പറയാണ്, ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. വഴുതനങ്ങ ഇഷ്ടപ്പെടാത്തവർക്ക് പോലും കഴിക്കാം കേട്ടോ, അത്രയും ടേസ്റ്റാണ്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യുക. അതിനുശേഷം അത് വറവൽ തയ്യാറാക്കാനായിട്ടൊരു പാത്രം വെക്കുക. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഒന്ന് ചൂടായി വരുമ്പം 1 ടീസ്പൂണ് കടുക് ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് പൊട്ടിച്ചെടുക്കുക.
ഇതിലേക്കൊരു 4-5 ചെറിയ ഉള്ളി നല്ല റൗണ്ടാക്കി കട്ട് ചെയ്യുക. ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പില കൂടി ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. ഇതിലേക്ക് ഇത് വറ്റൽമുളക് ചേർക്കുന്നുണ്ട്. ഒരു 3-4 വറ്റൽമുളക് ചേർക്കുക. എന്നിട്ട് വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് ചേർക്കാനുള്ള മെയിൻ ഐറ്റം എന്ന് പറയുന്നത് കായപ്പൊടിയാണ് കേട്ടോ. അത് നമുക്കൊരു 1/4 ടീസ്പൂൺ മതി. അതും കൂടിയും ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. എന്നിട്ട് നമുക്കിത് നേരെ കറിയിലേക്ക് ചേർക്കുക. അപ്പോൾ ഇതും കൂടി ചേരുമ്പോണ്ടല്ലോ കറി വേറെ ലെവലിലേക്ക് വരും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സംഭവം അടിപൊളിയാണ്. ചോറിന് മാത്രമല്ല കേട്ടോ, ഇത് ചപ്പാത്തിക്കൊക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഒരു ദിവസമൊക്കെ വെച്ച് പിറ്റേ ദിവസമൊക്കെ എടുക്കുമ്പം ഇതിലും സൂപ്പറായിരിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്തായാലും അറിയിക്കണം. അതുപോലെ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കാണും. അതുവരേക്കും ബായ്.